വീട് നിർമ്മാണത്തിൽ കർണാടക കോൺഗ്രസിന്റെ വീട് രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്തിട്ടുള്ള നൂറ് വീടുണ്ടാവും അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാരണം ആദ്യം അത് പറഞ്ഞിരുന്നത് പത്ത് ലക്ഷം രൂപയാണ് പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത് പിന്നെ ഗവൺമെൻറ് അത് മുപ്പത് ലക്ഷം രൂപയാക്കി അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു കൺഫ്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഡിലേ പക്ഷേ ഞങ്ങൾ നൂറ് വീട് കൊടുക്കും അതെങ്ങനെയാണ് കൊടുക്കേണ്ടത് അടുത്ത ദിവസം പ്രഖ്യാപിക്കും ഇപ്പം ലീഗ് മുസ്ലിം ലീഗ് അവർ ഏക്കർ സ്ഥലം വാങ്ങിച്ച് അവർ നൂറ് വീട് അവിടെ നിർമ്മിച്ചു കൊടുക്കുകയാണ് അപ്പം കർണാടക ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന നൂറ് വീട് രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്തിരിക്കുന്ന നൂറ് വീട് ലീഗ് മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകുന്ന നൂറ് വീട് അപ്പോൾ തന്നെ മുന്നൂറ് വീടായി സർക്കാർ സംഘടനകൾ ഒരുപാട് അവർ കുറച്ചും കൂടി ഒരു വേഗത ഈ കാര്യത്തിൽ അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞു ഒരു കാലതാമസം ഉണ്ടായി രണ്ട് കാര്യത്തിൽ കാലതാമസം ഒന്ന് ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ കാലതാമസം ഉണ്ടായി അത് ഇപ്പോഴും കറക്റ്റ് അല്ല വളരെ എളുപ്പത്തിൽ ഒരു പ്രക്രിയയാണ് ലിസ്റ്റ് കാരണം റേഷൻ കാർഡുണ്ട് ഏഹ് അതെടുത്തു വെക്കിയ റേഷൻ കാർഡുള്ളവരുടെ പേരുകള് കെട്ടിട നികുതി പഞ്ചായത്തിൽ അടയ്ക്കുന്നവരുടെ പേരെഴുതി വെക്കാം വില്ലേജ് ഓഫീസിൽ വസ്തു നികുതി അടയ്ക്കുന്നവരുടെ പേരെടുത്ത് വെക്കുക ഇലക്ട്രിസിറ്റി ചാർജ് അടയ്ക്കുന്നവരുടെ ലിസ്റ്റ് എടുത്ത് വെക്കാം വാട്ടർ അതോറിറ്റിയിൽ ചാ വെള്ളക്കര അടയ്ക്കുന്നവരുടെ ഇതെല്ലാം കൂടി എടുത്ത് കമ്പയർ നോക്കിയാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തയ്യാറാക്കാവുന്ന ലിസ്റ്റേ ഉള്ളൂ പക്ഷെ അത് എട്ട് മാസമായിട്ടും അതിനൊരു ഒരു അനാവശ്യമായ ഒരു ഡിലേ വന്നു ഒന്ന് രണ്ടാമത് കാലതാമസം വന്നു ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സ്ഥലമേറ്റെടുക്കാനും മറ്റു കാര്യങ്ങൾ പിന്നെ ഈ വാടക കൊടുക്കുന്നത് എല്ലാവർക്കും ഉപ്പ് കൊടുക്കാത്തൊരു സ്ഥിതി വന്നു പിന്നെ ഈ മുന്നൂറ് രൂപ ഡെയിലി കൊടുക്കുന്നുള്ളത് നിർത്തി വെച്ചു ആ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുറത്തൊട്ട് അതിനകത്തൊരു പ്രോബ്ലം ഉണ്ട് പിന്നെ ഗുരുതരമായി രോഗം ഈ പരിക്ക് പറ്റിയ ആളുകൾ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഒന്നും ചികിത്സാ സഹായം കൊടുത്തില്ല ഇപ്പോൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞതിന് ശേഷം ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട് പക്ഷേ ഒരുപാട് പേര് എട്ട് മാസമായിട്ട് ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ തന്നെ താൻ കഴിയുന്ന കാശെടുത്ത് ചിലവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പം അങ്ങനെയുള്ള കുറേ പാളിച്ചകളുണ്ടായി അതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്ന് എവിടെയെല്ലാമാണ് പാളിയതെന്ന് പറഞ്ഞ് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വിമർശനമായിട്ടല്ല പറഞ്ഞത് അത് പരിഹരിക്കാൻ വേണ്ടിട്ടാണ് ഭൂമി പക്ഷേ ഞാനത് റവന്യൂ മന്ത്രിയായിട്ട് സംസാരിച്ചു അദ്ദേഹം പറഞ്ഞത് കോടതിയിൽ നിന്ന് ഇത് തിരക്കയിലിട്ട് ഈ പരിപാടിയായിട്ട് മുമ്പോട്ട് നീങ്ങാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത് ആ തർക്കം പരിഹരിക്കുന്നത് നന്നായിരിക്കും കാരണം നിരന്തരമായി കേസും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഒരു അനിശ്ചിതത്വം ഇല്ലാതെ വരും അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്